ഹായ് ഗൈസ്, നിങ്ങൾ ഇന്ത്യയിൽ എത്രമാത്രം പുലികളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാമോ? ടൈഗർ റിസർവ് ഓഫ് ഇന്ത്യയിൽ ഒരുപാടധികം പുലികളുണ്ട്. എന്നാൽ ഈ പുലികളെക്കാട്ടും കൂടുതൽ ശക്തന്മാർ സിംഹങ്ങൾ തന്നെയാണ്. എന്നാൽ ഈ സിംഹങ്ങളെക്കാട്ടും കൂടുതൽ സ്പീഡിൽ ഓടാൻ സാധിക്കുന്നത് ചീറ്റപ്പുലികൾക്കാണ്. എന്നാൽ എപ്പോഴും ഇരയെ പിടിക്കാനായിട്ട് ഏറ്റവും മിടുക്കന്മാർ പുള്ളിപ്പുലികൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ആക്രമണാസക്തമാകുന്നത് പുലികൾ തന്നെയാണ്. പുലികൾ നാട്ടിലിറങ്ങി ഒരുപാട് ആളുകളെ ഉപദ്രവിക്കാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ ഒരുപാട് കാട്ടുമൃഗങ്ങളുടെ ശല്യം ഇന്ന് നാട്ടിൽ കൂടി വരികയാണ്. കാട്ടാനകളും കാട്ടുപന്നികളും ഏറ്റവും കൂടുതൽ കൃഷികൾ നശിപ്പിക്കുകയും അതോടൊപ്പം കർഷകർക്ക് ഒരുപാട് നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവയെല്ലാം കാട് വിട്ട് പുറത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് ആവശ്യത്തിനായിട്ടുള്ള ഫുഡൊന്നും കാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെയാണ്. ഒരു പുലിയും ഒരു ആനയും കൂടെ ഫൈറ്റ് ചെയ്താൽ ആര് ജയിക്കും? എന്തായാലും നമ്മൾ വിചാരിക്കുക സൈസ് കൊണ്ട് ആനയായിരിക്കും ജയിക്കുക. പക്ഷെ ആന ജയിക്കില്ല, പുലിയാണ് ജയിക്കുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ ഒരുപാടധികം ഡൈനോസറുകളുടെ അവശിഷ്ടങ്ങൾ ഭൂമിക്കടിയിൽ നിന്ന് കണ്ടുപിടിക്കാറുണ്ട്. ഈ ഡൈനോസറുകളുടെ എല്ലാ അവശിഷ്ടം ഭൂമിക്കടിയിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ എല്ലാവരും ഇത് ഭയപ്പെട്ടിരിക്കുകയാണ്. ശാസ്ത്രജ്ഞർ ഇത് കണ്ടുപിടിച്ചിട്ട് ഏറ്റവും കൂടുതൽ വ്യക്തമായിട്ട് ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇതിനെ വീണ്ടും റീലോഞ്ച് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഭൂമിയിലേക്ക് മാമത്തുകളെ വീണ്ടും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. നമ്മുടെ ലോകത്തിലെ ശാസ്ത്രലോകം അതുപോലെ തന്നെ വളർന്നിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ശാസ്ത്ര ലോകത്തിന്റെ ബുദ്ധി വളരെ വലിയ ബുദ്ധിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്തിട്ട് വീഡിയോ ഷെയർ ചെയ്തിട്ടും കമന്റ് ചെയ്തിട്ട് നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.